ഞാൻ എന്ത് ചെയ്യണം, അതെന്താണ്, ഇതെന്താണ്, എന്താ സംഭവിച്ചത്, സമയം എത്രയായി, നീ എവിടെയായിരുന്നു? ഇതൊക്കെ നമ്മൾ പൊതുവേ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ മലയാളത്തിൽ. അപ്പൊ ഈ ചോദ്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാമെന്ന് വളരെ സിമ്പിൾ ആയിട്ട് പഠിക്കാം. ഈ ചോദ്യങ്ങൾ മാത്രമല്ല, ഈ ടൈപ്പ് ചോദ്യങ്ങൾ വന്നാലും നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ അത് സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്ന രീതിയിൽ നമുക്കിന്ന് പഠിച്ചെടുക്കാം. ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, എന്ത് എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? എന്ത് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ വാട്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം, വാട്ട്. ഇനി ചെയ്യണം, ഒരു കാര്യം ചെയ്യണം അല്ലെങ്കിൽ ഒരു കാര്യം സംഭവിക്കണം എന്നൊക്കെ പറയുന്ന കേസിൽ നമ്മൾ യൂസ് ചെയ്യുന്നൊരു വാക്കുണ്ട്, should. Okay, നീ ഇത് ചെയ്യണം, നീ അത് ചെയ്യണം, നീ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്ന് നമ്മളെ ഒപ്പീനിയൻ അല്ലെങ്കിൽ സ്ട്രോങ് ഒപ്പീനിയൻ, സ്ട്രോങ് ആയിട്ടുള്ള ഒരു അഭിപ്രായം പറയുന്ന കേസിലാണ് നമ്മൾ ഈ should use ചെയ്യുന്നത്. അതേപോലെ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ ചോദ്യങ്ങൾ വരുമ്പോഴും ഷുഡ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം എന്ന് എങ്ങനെ ചോദിക്കും? What should, എന്ത് ചെയ്യണം. ഓക്കെ, what should, ഞാൻ എന്ത് ചെയ്യണം എന്നാണ് അല്ലെ. What should I do, what should I do, ഞാൻ എന്ത് ചെയ്യണം. നമ്മൾ എപ്പോ ഇംഗ്ലീഷിലെ ചോദ്യങ്ങൾ എഴുതിയാലും ചോദ്യത്തിന് സൂചിപ്പിക്കുന്ന വാക്കാണ് ആദ്യം വരേണ്ടത്. അത് ഒരിക്കലും മറക്കരുത്. ചോദ്യത്തിന് സൂചിപ്പിക്കേണ്ട വാക്കാണ് ആദ്യം വരേണ്ടത്. What should I do, ഞാൻ എന്ത് ചെയ്യണം. ഇനി അതെന്താണ്? ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെ. അതെന്താണ്? സി, വീണ്ടും എന്ത് എന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. എന്ത് എന്നുള്ളതിന് എന്താ നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? വാട്ട് എന്ന് പറയാം അല്ലെ, വാട്ട്. ഇനി അത് എന്താണ് എന്നാണ് ചോദ്യം വരുന്നത്. അപ്പൊ അതിന് നമ്മൾ അത് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ദാറ്റ് എന്നാണ് പറയാ, ദാറ്റ്. അപ്പൊ അതെന്താണ് നമ്മൾ എങ്ങനെ ചോദിക്കും? What is that, അതെന്താണ്, what is that. ഇനി ഇതെന്താണ്, ഇതെന്താണ്? അപ്പോഴും ചോദ്യം നമ്മൾ തുടങ്ങേണ്ടത് വാട്ട് വെച്ചിട്ടാണ്. കാരണം എന്താ, എന്താണ് എന്നുള്ളതാണ് ചോദ്യം അല്ലെ. സോ what is ഇത്, ഇത് എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ദിസ് എന്നാണ് പറയാ. അപ്പൊ what is this. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും രണ്ടിടത്തും ഞാൻ ഇസ് എന്ന് കൊടുത്തിട്ടുണ്ട്. What is that, what is this. എന്തുകൊണ്ടാണ് ഈ ഇസ് കൊടുത്തിരിക്കുന്നത്? നിങ്ങൾ ഈ ആണ് എന്നുള്ളത് കണ്ടോ? ആണ് അല്ലേ, ആണ് പെണ്ണ്, ആ ആണല്ല, ഇതുപോലെ എന്താണ്, എങ്ങനെയാണ്, ആ ആണില്ലേ, അതിന് പകരം നമ്മളിവിടെ ഇസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം അത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒരു വസ്തുവിനെ പറ്റിയിട്ടാണ് ചോദ്യം വരുന്നത് അല്ലെ. അത് ഒരു വസ്തുവാണ്, അതുകൊണ്ടാണ് നമ്മൾ what is that എന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഒരു വസ്തുവിന്റെ കേസ് വന്നതുകൊണ്ടാണ് ഇവിടെ is use ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇത് എന്താണ്, ഇത് എന്ന് പറയുമ്പോഴും ഒരു കാര്യമല്ലേ, ഒരു വസ്തു ആയിരിക്കാം, ഒരു സ്ഥലമായിരിക്കാം, എന്തെങ്കിലും ആയിരിക്കാം, ഒന്നാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇസ് വന്നിരിക്കുന്നത്. ഓക്കെ, what is that, അതെന്താണ്, what is this, ഇതെന്താണ്. ഇനി എന്താ സംഭവിച്ചത്, എന്താ സംഭവിച്ചത് എന്ന് നമ്മൾ എങ്ങനെയാ ചോദിക്കാം? എന്താ സംഭവിച്ചത് അല്ലെങ്കിൽ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കാനായിട്ട് നമ്മൾ എന്ത് എന്നുള്ളത് വന്നതുകൊണ്ട് what happened എന്നാണ് പറയാ. What happened.
എന്താണ് പറ്റിയത് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്. ഓക്കെ, എന്ത് പറ്റിയെന്ന് ചോദിക്കാനും എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കാനും what happened എന്നാണ് ചോദിക്കുക. ഓക്കെ, ഹാപ്പൻ എന്ന് പറയുമ്പോൾ സംഭവിക്കുക എന്നാണ് പറയാ, ഹാപ്പൻ. ഓക്കെ, ഇനി എന്ത് പറ്റി, നേരത്തെ കാര്യത്തിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. ഇപ്പൊ ചിലപ്പോ ഇപ്പൊ കഴിഞ്ഞ ഒരു കാര്യത്തിനെ പറ്റിയിട്ടായിരിക്കും എന്താ ഇപ്പൊ പറ്റിയത് എന്ന് നമ്മൾ ചോദിക്കില്ലേ. അപ്പൊ നേരത്തെ കഴിഞ്ഞു, അതുകൊണ്ടാണ് നമ്മളിവിടെ ഹാപ്പൻഡ് എന്ന് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഹാപ്പൻ ആണ് സംഭവിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഹാപ്പൻ എന്നാണ് പറയാ, നമ്മൾ ഹാപ്പൻഡ് എന്ന് പറയും. ഓക്കെ, ഇനി സമയം എത്രയായി, സമയം എത്രയായി. അപ്പം നമ്മൾ സമയം എത്രയായി എന്ന് ചോദിക്കുന്ന സമയത്ത് വാട്ട് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. What, okay, എന്താണ് സമയം എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക. എത്ര സമയം എന്ന് ചോദിക്കില്ല. ഇപ്പൊ എത്ര സമയം എടുക്കും എന്ന് പറയാനായിട്ട് how much time will it take എന്നൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പൊ നമുക്ക് how use ചെയ്യാം അല്ലെ. പക്ഷേ നമ്മൾ സമയം എത്രയായി എന്ന് ചോദിക്കുമ്പം മലയാളത്തിൽ എത്രയായി എന്നാണ് ചോദിക്കുന്നതെങ്കിലും നമ്മൾ ഇംഗ്ലീഷിൽ എന്താണ് സമയം എന്നാണ് ചോദിക്കുക. അപ്പം അതും വാട്ട് വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ സമയം എത്രയായെന്ന് എങ്ങനെ ചോദിക്കും? What is the time, what is the time. സമയം എത്രയാ, അത് മറക്കരുത് കേട്ടോ. ഇപ്പൊ എത്ര എന്നുള്ളതിന് ഹൗ എന്നല്ലേ ടീച്ചറെ പറയുന്നേ, അപ്പം how much time എന്നല്ലേ നമ്മൾ ചോദിക്കുക, അങ്ങനെയൊന്നും കൺഫ്യൂസ്ഡ് ആവരുത്. How much time എന്ന് പറഞ്ഞാൽ നമ്മൾ how much time will take എന്നൊക്കെ ചോദിക്കുമ്പം എത്ര സമയം എടുക്കും എന്നാ ചോദിക്കുന്നത്. സമയം എത്ര ആയെന്ന് ചോദിക്കാൻ എപ്പോഴും what is the time എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ സമയം എത്ര ആയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അതെങ്ങനെയാ പറയാ? What is the time എന്ന് പറയും. ഹൗ അല്ല, വാട്ട് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി നീ എവിടെയായിരുന്നു, ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ കോമെന്റ് ചെയ്യുക. ഞാൻ വേണമെങ്കിൽ ക്ലൂ മാത്രം തരാം. എവിടെ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ വേറെ എന്നാണ് പറയാ, WHERE. Okay, where. അപ്പൊ ഇങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. അത് മാത്രം ഞാൻ ക്ലൂ തരാം, ബാക്കി നിങ്ങൾ കോമെന്റ് ചെയ്യുക. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഇപ്പം ഇന്ന് നമ്മൾ പഠിച്ചത് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതിൽ കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ ഞാൻ അവിടെ ഇവിടെയും പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. ഒന്നുകൂടെ വീഡിയോ കണ്ടു നോക്കാം. എന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് മുഴുവൻ വീഡിയോയും കണ്ടു നോക്കേണ്ട ആവശ്യമില്ല. ഈ നോട്ട് ചെയ്ത് വെച്ച കാര്യങ്ങൾ മാത്രം ഒന്ന് റെഫർ ചെയ്താൽ മതി. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ചോദ്യം തുടങ്ങുന്ന സമയത്ത് ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സമയം എത്രയായി എന്നുള്ളത് ഹൗ അല്ല, എത്ര എന്ന് കാണുമ്പോഴത്തേക്ക് ചാടി പിടിച്ച് ആ ഹൗ എന്ന് പഠിച്ചു വെക്കരുത്. ഇംഗ്ലീഷിൽ നമ്മൾ സമയം ചോദിക്കുമ്പോൾ എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പം വാട്ട് ആണ് അവിടെ വരിക. അത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം, ഞാൻ അത് ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പൊ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക, അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ ബേസിക് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവരാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പേഴ്സണൽ ട്രെയിനറിന്റെ സഹായത്തോടു കൂടി തന്നെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കാവുന്നതാണ്, അതും ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ട്. അപ്പോൾ കോഴ്സിനെ പറ്റിയിട്ട്, ഇംഗ്ലീഷ് മിത്രയുടെ കോഴ്സിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങളുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിലെ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കാൻ ഒരു ഫ്രീ ലെവൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ മറ്റു ഒരു ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം. This is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.